ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇത്ര വലിയ സ്വീകാര്യത കിട്ടിയത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ വരുന്ന ആദ്യത്തെ ഉത്തരം ഇന്ത്യ സമീപകാലത്ത് നേടിയ സൈനികമായ പുരോഗതിയായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ത്യ ആർജിച്ച നേട്ടം, ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികൾ അന്താരാഷ്ട്ര തലത്തിൽ സ്വീകരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികൾ വലിയ പ്രതീക്ഷയോടെ കാണുന്നത്, പിന്നെ രാജ്യത്തെ സാമ്പത്തിക സുസ്ഥിരത, അമേരിക്കയുമായി ബന്ധപ്പെട്ട് വലിയ ഒരു വ്യാപാര യുദ്ധം നിലനിൽക്കുമ്പോൾ പോലും അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടാതെ വഴങ്ങാതെ അതിനു മുമ്പിൽ സധൈര്യം പിടിച്ചു നിന്നതാണ് ഇന്ത്യ. അമേരിക്ക റഷ്യയുമായിട്ടുള്ള എണ്ണക്കരാർ റദ്ദാക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴും അക്കാര്യത്തിൽ ഇന്ത്യൻ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയുണ്ടായി നമ്മൾ. അതുകൊണ്ട് തന്നെ ഇത്തരം കാരണങ്ങൾ ആയിരിക്കും ആദ്യം എന്തുകൊണ്ട് ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതിന് ആദ്യം കണ്ടെത്തുന്ന ഉത്തരങ്ങൾ ഇതൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ വളരെ സൈലൻ്റായി ഇന്ത്യയെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിർത്താൻ പര്യാപ്തനാക്കുന്ന മറ്റൊരു സംഗതി കൂടി നമുക്കുണ്ട്. അതിൻ്റെ പേരാണ് ISRO. സമീപകാലത്ത് ISRO കൈവരിച്ച നേട്ടങ്ങൾ അത് ചെറുതൊന്നുമല്ല. മറ്റ് രാജ്യങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത പുരോഗതിയാണ് ഈ കാര്യത്തിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 60കളിലാണ് ഇന്ത്യ ബഹിരാകാശ രംഗത്തേക്ക്, അതും വിദേശ സഹായത്തോടുകൂടി, അമേരിക്കയുടെയും അതേപോലെ സോവിയറ്റ് യൂണിയൻ്റെയൊക്കെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇന്ത്യ ഈ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്. അതിനുശേഷം ദ്രുതഗതിയിലാണ് ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ വളർച്ച. ISRO അതിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമ്മളിപ്പോൾ ISROയെക്കുറിച്ച് പറയാൻ കാരണം, ISRO നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ചന്ദ്രപര്യവേഷണം നടത്തി, അതേപോലെ ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കാൻ ഉള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നു. നമ്മൾ നേരത്തെ ചൊവ്വയിലേക്ക് ഒരു പര്യവേഷണ പേടകം അയച്ചിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മംഗൾയാൻ 2, മംഗൾയാൻ 1 വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചു. ഇനി മംഗൾയാൻ 2-ലേക്ക്, ചൊവ്വ പര്യവേഷണ ദൗത്യം 2-ലേക്ക് നമ്മൾ കടക്കുകയാണ്. 2030-ഓടുകൂടി ഇന്ത്യയുടെ മംഗൾയാൻ 2 അത് നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നുവെന്നാണ് ISROയുടെ ചെയർമാൻ ഡോക്ടർ V Narayanan പറഞ്ഞിരിക്കുന്നത്. 2013, കൃത്യമായി പറഞ്ഞാൽ 2013 നവംബർ 5-നാണ് നമ്മൾ മംഗൾയാനിലേക്കുള്ള ആദ്യ ദൗത്യം നടപ്പിലാക്കിയത്. ആ സമയത്ത് നമ്മൾ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഓർബിറ്റ് ചെയ്യുന്ന, അതിനെ ഭ്രമണം ചെയ്യുന്ന, ചൊവ്വയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിരീക്ഷണ പേടകം മാത്രമാണ് നമ്മൾ ആ സമയത്ത് അയച്ചത്. പക്ഷേ അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ചൊവ്വയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം കിട്ടാൻ അത് സഹായിച്ചു. അതേപോലെ ചൊവ്വയിലെ ധാതു ഘടനയെക്കുറിച്ച്, ധാതു സമ്പത്തുകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ഇത് ലഭ്യമാക്കി. അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള ചൊവ്വയുടെ വിവിധങ്ങളായ ദൃശ്യങ്ങൾ പകർത്താൻ ഈ നിരീക്ഷണ പേടകത്തിലൂടെ സാധിച്ചു. അപ്പോൾ ഈ മംഗൾയാൻ 1 വഴി നമ്മൾ 7 വർഷമാണ് മംഗൾയാൻ 1-ൻ്റെ സേവനം നമുക്ക് കിട്ടിയത്. 2022 മംഗൾയാൻ 1-മായിട്ടുള്ള ബന്ധം നമുക്ക് പൂർണ്ണമായി നിലച്ചു. അതായത് ആ പേടകത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അടുത്ത ദൗത്യത്തിലേക്ക് കടക്കുകയാണ്, മംഗൾയാൻ 2. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ജോലികളെല്ലാം തന്നെ നമ്മളുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലും അതേപോലെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്ററിലും ആയിട്ട് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വിദേശ സഹായവും തേടുന്നുണ്ട്. കാര്യം ഇതിൽ ശാസ്ത്രീയമായ ഒരുപാട് സംഗതികൾ കൂട്ടിയിണക്കേണ്ടതുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിദേശ ഏജൻസികൾക്ക് ഇതിൽ പങ്കുവഹിക്കാനുണ്ടെങ്കിൽ അത്തരം സാധ്യതകൾ കൂടി നമ്മൾ തേടുകയാണ്. നമ്മൾ നമ്മുടെ ചന്ദ്രയാൻ 3-ലും അതേപോലെ നിസാർ എന്ന് പറയുന്ന മറ്റൊരു ദൗത്യത്തിലും ഇതേപോലെ അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹകരണത്തോടെയാണ് നമ്മൾ പൂർത്തിയാക്കിയത്. അപ്പോൾ ഈ പറയുന്നത് പോലെ മംഗൾയാൻ 2-വിൽ നമ്മൾ നേരത്തെ ഉള്ള മംഗൾയാൻ 1-ൽ ഒരു നിരീക്ഷണ പേടകം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇവിടെ നമ്മൾ നിരീക്ഷണ പേടകത്തിനോടൊപ്പം ഒരു ലാൻഡറും കൂടി സജ്ജീകരിക്കുന്നു. ആ ലാൻഡറിനുള്ളിൽ ഒരു റോവർ, അതായത് ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങുക, ഉപരിതലത്തിൽ ഇറങ്ങിയതിന് ശേഷം ആ ഇറങ്ങിയ പേടകത്തിൽ നിന്ന് അതിൻ്റെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വാഹനം അതും കൂടി സജ്ജീകരിക്കുന്നുണ്ട്. മറ്റൊരു ഗ്രഹത്തിൽ നമ്മൾ ചൊവ്വയിൽ ഇതിനോടകം തന്നെ നമ്മൾ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. മൂന്നാമത് ചന്ദ്രദൗത്യത്തിൽ നമ്മൾ ചന്ദ്രയാൻ 3-ൽ അവിടെ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി വിജയകരമായി പൂർത്തിയാക്കി. പക്ഷേ ചൊവ്വ നമുക്കറിയാവുന്നതുപോലെ അതൊരു ഭൂമിയുടെ ഉപഗ്രഹമാണ്. ഒരു പൂർണ്ണമായ ഗ്രഹത്തിൽ, അതായത് ചൊവ്വ ഒരു ഗ്രഹമായിട്ടാണ് കരുതുന്നത്, അങ്ങനെ ഒരു ഗ്രഹത്തിൽ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക എന്നുള്ളൊരു ദൗത്യമാണ് ഇന്ത്യയുടെ ആദ്യത്തെ ദൗത്യമാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. നമ്മൾ മംഗൾയാൻ 1 എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചരിത്ര സംഭവമാണ്. കാര്യം ആദ്യമായിട്ടാണ് ഒരു രാജ്യം അതിൻ്റെ ഒന്നാമത് ദൗത്യത്തിൽ തന്നെ ചൊവ്വയിൽ ഒരു ലക്ഷ്യം നേടുന്നത്. അതിൻ്റെ അന്തരീക്ഷത്തിൽ കടന്ന് അതിനെ ഓർബിറ്റ് ചെയ്യുന്ന സംവിധാനം ഇന്ത്യ ആദ്യമായിട്ടാണ്, ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ഇന്ത്യ പൂർത്തിയാക്കി. ഇനി ചൊവ്വയിൽ അവിടെ ഇറങ്ങാൻ സാധിച്ചാൽ, അവിടെ ഒരു പേടകത്തെ ഇറക്കാൻ സാധിച്ചാൽ ഇന്ത്യ മറ്റു വൻ ശക്തികളുടെ കൂട്ടത്തിലേക്ക് നടന്നു കയറുകയാണ്. അമേരിക്ക, ചൈന, പഴയ സോവിയറ്റ് യൂണിയൻ, ഈ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ് ചൊവ്വയിൽ നിരീക്ഷണ പേടകത്തെ ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ വളരെ പ്രിസൈസീവായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഒരു ലാൻഡിങ് നടപ്പിലാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഈ ചൊവ്വയിലെ ഉപരിതലം അത് നമുക്ക് ചിന്തിക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മുൻധാരണകൾ ഉണ്ടാക്കി വെക്കുക വളരെ പ്രയാസകരമാണ്. അപ്പോൾ ആ വെല്ലുവിളികളൊക്കെ നേരിട്ടുകൊണ്ട് നമുക്ക് കൃത്യമായ അവിടെ ലാൻഡ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ ചൊവ്വയിലേക്കുള്ള ദൂരം നമുക്ക് കണക്കാക്കുന്നത് ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 54.6 മില്യൺ കിലോമീറ്റർ മുതൽ ഏതാണ്ട് 401 മില്യൺ കിലോമീറ്റർ വരെയാണ് ദൂരം കണക്കാക്കുന്നത്. കാരണം ഇതിൽ വേരിയേഷൻ ഉണ്ടാകും. കാര്യം ഭൂമിയും ചൊവ്വയും സൂര്യനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്കുള്ള ദൂരം അത് ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഏകദേശം ശരാശരി ദൂരം 225 മില്യൺ കിലോമീറ്ററാണ്. അപ്പോൾ ഇത്രയും ദൂരത്തേക്ക് നമ്മൾ ഒരു നിരീക്ഷണ പേടകത്തെ അയക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ ദൗത്യമാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അതിന് പര്യാപ്തമായ റോക്കറ്റ് നമ്മുടെ കയ്യിൽ ഇപ്പോഴുണ്ട്. അതിൻ്റെ പേര് നമ്മുടെ LVM എന്നുള്ളതാണ്. അതായത് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3. ഇന്ത്യ അതിനെ ഓമന പേരിട്ട് ബാഹുബലി എന്ന പേരിട്ടാണ് വിളിക്കുന്നത്. നമ്മുടെ നേരത്തെയുള്ള ചന്ദ്രയാൻ ദൗത്യത്തിലും അതേപോലെ മംഗൾയാൻ 1 ദൗത്യത്തിലും വിജയകരമായി ആ ദൗത്യത്തിന് സഹായിച്ച ഒരു റോക്കറ്റാണ് ഈ LVM എന്നുള്ളത്. അപ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു നേട്ടമാണ്. ഇത്രയും ഒരു സുസജ്ജമായ ഒരു റോക്കറ്റ് സംവിധാനം നമുക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചന്ദ്രയാൻ അല്ലെങ്കിൽ മാഴ്സ്, അതായത് ചന്ദ്രയാൻ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പോലെ മംഗൾയാൻ ദൗത്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ആലോചിക്കാവുന്ന സംഗതിയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യം, അതായത് നമ്മുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനായിട്ടുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളും വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2027 ഇതിൻ്റെ വിക്ഷേപണം നടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സൂചന. 5 പേരെയാണ് ഇന്ത്യ ഇതിനായി തയ്യാറാകുന്ന 5 ബഹിരാകാശ സഞ്ചാരികൾ. അതിലൊരു മലയാളിയാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ എന്ന മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ദൗത്യം 2027 നടക്കും. ഏതാണ്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 400 കിലോമീറ്റർ മുകളിലായിട്ടുള്ള ശൂന്യാകാശ മേഖലയിലേക്ക് സഞ്ചാരികളെ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത് ആദ്യം സ്വന്തമായി തന്നെ ചെയ്യുന്നു എന്നുള്ളതും വളരെ നിർണായകമാണ്. അപ്പോൾ ഇത്തരത്തിൽ വിശാലമായ ലക്ഷ്യങ്ങളോടുകൂടി ISRO മുന്നോട്ട് പോകുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ അമേരിക്കയ്ക്കോ റഷ്യയ്ക്കോ ചൈനയ്ക്കോ ഒക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പ്രാവർത്തികമാക്കാനും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇന്ത്യ സധൈര്യം ഏറ്റെടുത്ത് അത് വിജയകരമായി പൂർത്തിയാക്കി കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഇന്ന് ഏറ്റവും വലിയ ഒരു ശക്തിയായി അറിയപ്പെടുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം.